ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴയൊക്കെ കുറഞ്ഞു വന്നാലും ഇന്നലെ മുതൽ കുറച്ച് മഴ വരാൻ തുടങ്ങി. എന്നാലും നേരത്തെ അത്ര മഴ ഒന്നും വരത്തില്ല. അപ്പോൾ നമ്മുടെ ചെടികൾക്ക് നമ്മൾ നല്ല വളങ്ങൾ കൊടുക്കണം. ഇനി നമ്മളുടെ ചെടികളുടെ നല്ല സൂപ്പർ പൂക്കാലമല്ലേ വരുന്നത്. അപ്പം നന്നായിട്ട് നമ്മൾ വളങ്ങൾ കൊടുത്താൽ ചെടികൾ അതനുസരിച്ച് നമുക്ക് തിരിച്ചു തരും. നമ്മൾ ഒരു രൂപ പോലും മുടക്കാതെ കിട്ടുന്ന വളങ്ങൾ നമ്മുടെ കിച്ചണിലുണ്ട്. അത് നമ്മൾക്ക് ആദ്യം തന്നെ നോക്കിയെടുത്ത് അത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ചെടികൾ കുറച്ചൊന്ന് ആയാലും മാത്രം നമുക്ക് പൈസ കൊടുത്തൊക്കെ വാങ്ങിയാൽ മതി. ഇപ്പോൾ നമുക്ക് മുട്ടയുടെ തോട്, മുട്ട എല്ലാവരും ഉപയോഗിക്കുന്ന ആളുകളല്ലേ. കറി വെക്കാനായാലും പലഹാരം ഉണ്ടാക്കാനായാലും എന്തിനും മുട്ട ഉപയോഗിക്കും. അപ്പം മുട്ടയുടെ തോടെടുത്ത് വെക്കുക. മുട്ടയുടെ തോടെന്ന് പറഞ്ഞാൽ അതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് കഴുകിയിട്ട് കമത്തി വെക്കുക. വെയിൽ വരുമ്പോൾ വെയിലത്തിട്ട് ഉണക്കി എടുത്ത് വെക്കുക. ഒത്തിരി ആകുമ്പോൾ പൊടിച്ചെടുക്കുക. അത് വെച്ച് നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ചില കൂട്ടുകാരൊക്കെ ചോദിക്കും, പറയും, ചോദിക്കുമല്ല പറയും, ഞങ്ങളുടെ വീട്ടിൽ കോഴിയില്ല, മുട്ടയില്ല, ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങണ്ടേന്ന്. എന്തിന്? നമ്മളെപ്പോലുള്ളവർക്ക് രണ്ട് കോഴിനെ വളർത്തിയാൽ എന്താ കുഴപ്പം? നമ്മൾക്കൊരു സന്തോഷം, നമുക്ക് ചിലവും. കാരണം വേസ്റ്റുകൾ കൊടുക്കും, നമ്മുടെ കുറേ ഫുഡ് വേസ്റ്റുകൾ പോകുമ്പോൾ അത് കൊടുക്കാം കോഴിക്ക്. പിന്നെ കോഴിയുടെ മുട്ട എടുക്കാം നമുക്ക്, ഇല്ലേ? കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ എത്ര പൈസ കൊടുക്കണം? അപ്പോൾ രണ്ട് കോഴിനെങ്കിലും എല്ലാവരും വളർത്തണം. എൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ടില്ലേ? നമ്മൾ വീട്ടമ്മമാരെ, ഹൗസ് വൈഫുകൾ, ജോലിയില്ലാത്തവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ജോലിക്ക് പോണവർക്ക് ഒട്ടും സമയം കിട്ടൂല. രണ്ടോ മൂന്നോ കോഴികളെയൊക്കെ വളർത്തിയാലേ നമുക്കൊരു സന്തോഷം, ടൈം പാസുമാണ്. നമ്മുടെ ഫുഡ് വേസ്റ്റുകളെല്ലാം ഇട്ട് നമ്മുടെ വീട് ചീത്തയാവില്ല, പരിസരം ചീത്തയാവില്ല, കോഴികളെല്ലാം തിന്നുകയും ചെയ്യും. നമ്മൾക്കെന്തോ ലാഭം, മുട്ടയും കിട്ടും, ചെടികൾക്ക് ഇടാനായിട്ട് മുട്ടയുടെ തോടും കിട്ടും. എങ്ങനെയുണ്ട് ഐഡിയ? എനിക്ക് ഒത്തിരി കോഴികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതെൻ്റെ മുത്തുമണികളാണ്, നിങ്ങൾ കാണാറുണ്ടല്ലോ ഷോർട്ട് വീഡിയോയിൽ. വലിയതുങ്ങളെയൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം. കാരണം എനിക്കേ അങ്ങോട്ട് പോയി വീഡിയോ എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം മൊബൈൽ പിടിക്കാൻ പോലും കുറച്ച് ബുദ്ധിമുട്ടുള്ളതല്ലേ. അല്ലാതെ ഞാൻ ഫുഡൊക്കെ കൊടുക്കാൻ പോകും. ആ അപ്പോൾ അപ്പോൾ രണ്ട് കോഴീനെങ്കിലും എല്ലാവരും ഒന്ന് വളർത്തണമെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ ഈ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയം മാത്രം മതി. നമ്മുടെ ചെടിമക്കളെ നോക്കി ഒന്ന് കൊഞ്ചിച്ച് രണ്ട് കോഴികളെയൊക്കെ വളർത്തി. കോഴികളെ മാത്രമല്ല കേട്ടോ, ആട്, പിന്നെ സ്ഥലം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സ്ഥലമുള്ള കൂട്ടുകാരാണെങ്കിൽ ഒരു പശുവിനെയൊക്കെ വളർത്തി എന്തെങ്കിലുമൊക്കെ, താറാവോ, എനിക്കൊത്തിരി താറാവൊക്കെ ഉണ്ടായിരുന്നേ. എനിക്ക് അസുഖം കൂടിക്കഴിഞ്ഞപ്പോഴാണ് എല്ലാത്തിനും കൊടുത്തത്. അതൊക്കെ നമുക്കൊരു സന്തോഷമല്ലേ. നമ്മുടെ ടെൻഷൻ വേളകളെല്ലാം എങ്ങനെ ആനന്ദകരമാക്കാമെന്ന് ഞാൻ പറഞ്ഞു തരാം.
നമ്മുടെ കോളിയാസില്ലേ, ആ സൈഡിൽ നിന്നേച്ചാണേ. അപ്പം ഞാൻ ഇപ്പുറത്തേക്ക് മാറ്റി. ഇനി ഒത്തിരി വെയിലുകൾ വന്നാൽ ഇവളുമാർക്ക് അത്ര ഇഷ്ടമല്ല. മീഡിയം വെയിലാണ് ഇവളുമാർക്ക് ഇഷ്ടം. അതുകൊണ്ട് ഇവളുമാരൊക്കെ ഇങ്ങനെ വെച്ച് കുറച്ച് പുല്ലുകളൊക്കെ പറിച്ച് ക്ലീൻ ആക്കിയേ. ഇതെല്ലാം ചെയറിലിരുന്നാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. വീണ്ടും വീണ്ടും ഇങ്ങനെയൊക്കെ നിങ്ങളോട് ഞാൻ പറയുന്നത് നിങ്ങൾക്കൊരു പോസിറ്റീവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ചിലവർ മടിച്ചികളുണ്ടാവുമല്ലോ, അപ്പം മടിച്ചികൾക്കൊരു ഉന്മേഷമായിക്കോട്ടെ എന്ന് കരുതിയാൽ ഞാനിങ്ങനെ ചെയറിലിരിക്കുന്നു, ചെയറിലിരുന്നാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നത്. എനിക്ക് സന്തോഷമുള്ളൂ. എൻ്റെ തമ്പുരാൻ എനിക്ക് അങ്ങനെയെങ്കിലും ചെയ്യാനുള്ള കൃപ തന്നിട്ടുണ്ടല്ലോ. അപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത്, ആരും സമയം പാഴാക്കി കളയരുത്. നമുക്ക് ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്തതാണ് പോയ സമയങ്ങൾ, ഒരിക്കലും. അപ്പോൾ നാളത്തേക്ക് ഒന്നും വെക്കരുത്. നമുക്ക് പറ്റാവുന്ന സമയം എന്താണോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ആ സമയത്ത് തന്നെ ചെയ്യാം. നാളെ ആവട്ടെ മറ്റന്നാളാവട്ടെ പിന്നെ ചെയ്യാം, അങ്ങനെ പറയരുത്. ഒന്ന് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുക, മടിച്ചിരിക്കാതെ. മഴയൊക്കെ വരുമ്പോൾ ഉറക്കം വരും നമുക്ക്. അപ്പോൾ കിടന്നുറങ്ങാതെ, വയ്യാങ്കിൽ കിടന്നുറങ്ങണം കേട്ടോ, കിടക്കണം കേട്ടോ, അല്ലെങ്കിൽ കിടന്നുറങ്ങാതെ കുറച്ച് പുല്ല് പറിക്കുക. കുറേശ്ശെ കുറച്ച് ഒരു കുഞ്ഞു സൈഡ് കുഞ്ഞു സൈഡ് പറിച്ച് പറിച്ച് കഴിയുമ്പോൾ അതൊരു കുറേ ദിവസമാകുമ്പോൾ നമ്മുടെ ഫുള്ള് ക്ലീനാകും. എൻ്റെ ഒത്തിരി ക്ലീനാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. നമ്മൾ വെറുതെ ഇരിക്കരുത്. വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങളും കൂടും, നമുക്ക് ടെൻഷൻ ചിന്തകളിങ്ങനെ ഒത്തിരി വരും കേട്ടോ. ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. ഞാനേ ഇവിടുത്തെ പുല്ലൊക്കെ പറിച്ച് കളഞ്ഞിട്ട് കണ്ടോ കുറച്ച് കട്ടിങ്സൊക്കെ കുത്തി കൊടുത്തു. അപ്പോൾ അവിടെ പിടിച്ചിട്ടുണ്ട്, ഇവിടെ പിടിച്ച്. പക്ഷേ ഇവിടെ ഫ്ലവർ ഇടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. എന്നാലും കുഴപ്പമില്ല. കാരണം ഒരു തെങ്ങുണ്ട് ഇവിടെ, കണ്ടോ, ഒരു തെങ്ങച്ചൻ തെങ്ങച്ചൻ പോയേക്കണേണ്. അപ്പോൾ അവൻ്റെ ചോല വരൂലേ, നിഴൽ വന്നിട്ട് വെയിലൊത്തിരി കിട്ടൂല. എന്നാലും കുഴപ്പമില്ല. ഇത് ഇതൊക്കെ നാടൻ കുഞ്ഞുങ്ങളാണ്. ഇവരെയൊക്കെ ഞാനിങ്ങനെ കുത്തി വെച്ചു, ഇങ്ങനെ പിടിച്ചു. ഇനി കുറച്ച് വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. ചാണകം എനിക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഉണങ്ങാനായിട്ട് വെയിലില്ലാത്ത കാരണമാണ് മക്കളെ. അങ്ങനെ ഇവിടെ കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനേ എനിക്ക് വേദനയാണെങ്കിൽ ഞാനിങ്ങനെ ചുമ്മാ കിടക്കത്തില്ല. തീരെ വയ്യാതായ മാത്രം ഓഫായി പോവുള്ളൂ. അത് കുറച്ച് നേരം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഉണർന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വേദനയും കുറവ് കുറയും, നമ്മുടെ പരിസരവും വൃത്തിയാകും, നമുക്ക് സന്തോഷിക്കാനുള്ള വകയും ആവും. ചെടികൾ മാത്രമല്ല കേട്ടോ, കുറച്ച് പച്ചക്കറികളും നടണം. എൻ്റെ മുളകുകളെല്ലാം പോയി മക്കളെ. അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എന്നാലും ഞാൻ തളരില്ല, ഞാൻ വീണ്ടും നട്ടുകൊണ്ടേയിരിക്കും. ഇത് നമ്മുടെ എവർഗ്രീൻ അറിയില്ലേ? ഓ, ഇവളെ ഞാൻ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ പാടുപെട്ടേ. പിന്നെ നാട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് പോകുന്നുണ്ടായിരുന്നു, അതെനിക്ക് വിത്ത് കൊണ്ടുവന്നു തന്നു. വിത്ത് കൊണ്ടുവന്ന് തന്നിട്ട് മുളപ്പിച്ച് തൈ ആക്കി നട്ട് വളർത്തി. ഇത് കണ്ട വെയിലും മഴയും ഒക്കെ കൊണ്ട് എൻ്റെ കുഞ്ഞിങ്ങനെയായി. നല്ല ഭംഗിയല്ലേ? ഇപ്പം എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ ഫ്ലവർ വെച്ച് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കും ഞാൻ. മീൻസ് കൊടുക്കുമെന്ന് വെച്ചാൽ അങ്ങനെയല്ല കേട്ടോ, ഞാനവിടെ പോകുമ്പോൾ അവിടെ കൊടുക്കുന്നതിന് പൈസക്കൊന്നും അല്ല കേട്ടോ, എൻ്റെ ഒരു സന്തോഷം.
അപ്പോൾ ഓക്കെ, കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളോടൊന്ന് സംസാരിക്കാൻ വേണ്ടി വന്നതാണേ. എനിക്കൊരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം. ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നിങ്ങളെ ചെടികളെയൊക്കെ സ്നേഹിക്കുന്ന എന്നെപ്പോലുള്ള വല്ല പ്രാന്തികൾ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക് കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.